കാട്ടാനയാക്രമണത്തിൽ ജീവൻ നഷ്ടപ്പെടുന്നത് എന്ന് അവസാനിക്കുമെന്ന് കേരളം ചോദിക്കാൻ തുടങ്ങിയിട്ട് പതിറ്റാണ്ടുകളായി. കഴിഞ്ഞ കുറച്ച് ദിവസത്തെ അല്ലെങ്കിൽ കുറച്ച് ആഴ്ചകൾക്കിടയിലുള്ള കണക്കാണ് നമ്മൾ പരിശോധിക്കുന്നത്. ഫെബ്രുവരി 10-ന് വയനാട് പടവലയിൽ അജീഷ് എന്നയാളെ കാട്ടാന ആക്രമിച്ച് കൊലപ്പെടുത്തുന്നു. ബേലൂർ മഗ്ന എന്ന ആനയാണ് ആക്രമിച്ചത്. ഫെബ്രുവരി 16-ാം തീയതി കുറുവാദ്വീപിൽ വെച്ച് പോൾ എന്ന് പറയുന്ന വനം വകുപ്പ് താൽക്കാലിക വാച്ചറെ കൊല്ലപ്പെടുത്തുന്നു. ഫെബ്രുവരി 26-ാം തീയതി മൂന്നാറിൽ സുരേഷ് കുമാർ എന്നയാളെ കാട്ടാന ആക്രമിക്കുന്നു. കഴിഞ്ഞ 2 മാസത്തിനിടെ ഇടുക്കിയിലെ 5ാമത്തെ ആളാണ് ഇന്ന് കൊല്ലപ്പെടുന്നത്. അതായത് ഓരോ ആഴ്ചയിലും ഒരു ജീവൻ എന്ന കണക്കിൽ ഇടുക്കിയിൽ ജീവൻ നഷ്ടപ്പെടുകയാണ്. ജനുവരി 8-ാം തീയതി പരിമളം, ജനുവരി 22-ന് പാൽരാജ്, ജനുവരി 26-ന് സുന്ദർരാജൻ. ഈ 3 പേരും മൂന്നാർ മേഖലയിൽ മാത്രം കൊല്ലപ്പെട്ടവരാണ്. കഴിഞ്ഞ 10 വർഷത്തിനിടെ കേരളത്തിൽ മരിച്ചവരുടെ എണ്ണം 909 ആണ്. കഴിഞ്ഞ 10 വർഷത്തിനിടെ വന്യജീവി ആക്രമണങ്ങളുടെ എണ്ണം 55,839.